ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ആന എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ജീവിയാണ്. അതിന്റെ ആ കുടുംബങ്ങളൊക്കെ വല്ലാത്ത കെട്ടുറപ്പും ഒരു ബന്ധങ്ങളും ഒക്കെ സ്ഥാപിക്കുന്ന ഒരു സാമൂഹ്യ ജീവിയാണ്. ആ ഒരു സാമൂഹ്യ ജീവി അതിന്റെ എവല്യൂഷന്റെ ഭാഗമായിട്ട് നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ മനുഷ്യൻ ഭൂമിയിൽ വരുന്നതിന് മുൻപ് തന്നെ ആനയുടെ പൂർവികർ ഭൂമിയിൽ ഉണ്ടായിരുന്നു. മേൽചുണ്ട് രൂപാന്തരം പ്രാപിച്ചിട്ട് തുമ്പിക്കൈയായിട്ട് മാറിയിട്ടുള്ള ജീവിവർഗങ്ങളും പ്രോബോസിഡേ എന്ന് പറയുന്ന ഫാമിലിയിൽ പെട്ടിട്ടുള്ളവരാണ്. ഇതിൽ നമുക്കിന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഈ സ്പീഷീസിൽ നമുക്ക് ആകെ 3 സ്പീഷീസ് മാത്രമേ ഉള്ളൂ. African elephants, African bush elephants, Asian elephants എന്ന് പറയുന്ന 3 സ്പീഷീസ്. പക്ഷെ ഒരുപാട് സ്പീഷീസുകൾ ലോകത്ത് ഉണ്ടായിരുന്നു, എക്സ്റ്റെൻഡ് ആയിപ്പോയി. നമുക്ക് അറിയാൻ കഴിയുന്ന മാമത്തുകളൊക്കെ ആയിരിക്കും നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് വരുന്ന ചില സ്പീഷീസ് എങ്കിലും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരുപാട് സ്പീഷീസ് ഭൂമിയിൽ ഉണ്ടായിരുന്നു, അവയൊക്കെ എക്സ്റ്റെൻഡ് ആയിപ്പോയി. ഇതിന്റെ പൂർവ്വ ബന്ധങ്ങളൊക്കെ അന്വേഷിച്ചു പോകുന്ന സമയത്ത് പലരും വിശ്വസിക്കുന്നത് ഇതിന്റെ അടുത്ത ബന്ധം ഉള്ളത് കടൽ പശുക്കളൊക്കെ ആയിട്ടുള്ള സമുദ്രങ്ങളിൽ നിന്ന്. അപ്പൊ ഇതിന്റെ എവല്യൂഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് സമുദ്രങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഇവരുടെ പൂർവ്വ ബന്ധങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് സമുദ്രവുമായിട്ടൊക്കെയാണ്. ഏകദേശം 75 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിൽ വന്നിട്ടുള്ള ഒരു വംശപരമ്പര ആനകളെ സംബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഫ്രിക്കൻ ആനകളും ഏഷ്യൻ ആനകളും അത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്നുള്ളത്. അപ്പൊ ചെറിയ കുട്ടികളോട് സംസാരിക്കുന്ന പോലെ അത്ര കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. അത് ജിയോഗ്രാഫിക്കൽ ആയിട്ടുള്ള പല ഘടകങ്ങളും ഓരോ ജീവിവർഗങ്ങളുടെയും അതിന്റെ അഡാപ്റ്റബിലിറ്റിക്ക് അവർ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഈവൻ ആഫ്രിക്കൻ ആനയെ കാണുന്ന സമയത്ത് വലിയ ചെവികളാണ് ആഫ്രിക്കൻ ആനയെ സംബന്ധിച്ച്. നമ്മുടെ ഇവിടത്തേക്ക് വരുന്ന സമയത്ത് ചെവികളുടെ വലുപ്പത്തിന് കുറവ് വന്നിട്ടുണ്ട്. അത് ആ ഒരു ജിയോഗ്രാഫിക്കൽ ഏരിയ അവർ യൂസ് ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയായിരിക്കും അവരുടെ ശരീരത്തെ അനുകൂലമാക്കി മാറ്റുന്നത് എന്നുള്ളതായിരിക്കും. ഓരോ അവയവവും നമ്മൾ അത്തരത്തിലാണ്, ഓരോ ജീവിയെ സംബന്ധിച്ചും അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ആ രീതിയിൽ തന്നെയായിട്ടും അവർ ഉപയോഗിക്കേണ്ടത്. കാരണം വേർപ്രകൃതികൾ ശരീരത്തിൽ വളരെ കുറവുള്ള ഒരു ജീവി ഉള്ളത് തന്നെ കാലിന്റെ നഖങ്ങൾക്കിടയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ വേർപ്രകൃതികൾ കുറവുള്ള ഒരു ജീവി ആയതുകൊണ്ട് തന്നെ തന്റെ ശരീരത്തിലെ താപ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് മറ്റു മാർഗങ്ങൾ അധികം അവലംബിക്കാൻ കഴിയില്ലാത്തൊരു ജീവിയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ചെവിയൊക്കെയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശരീരത്തിലെ ബ്ലഡ് മുഴുവൻ ഇതിന് ചെവിയിലൂടെ കയറ്റി ഇറക്കി അതിനെ കൂൾ ചെയ്ത് ശരീരത്തിലേക്ക് പാസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ആഫ്രിക്കയിലെ ഒരു വരണ്ട കാലാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ആനയ്ക്ക് വലിയ ചെവികൾ അതിന് അനുകൂലമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മറ്റു പല വ്യത്യാസങ്ങളും കൊമ്പുകളുടേതാണെങ്കിൽ ആണാനയ്ക്കും പെണ്ണാനയ്ക്കും ആഫ്രിക്കൻ ആനകൾക്ക് കൊമ്പുണ്ടാവുന്ന സമയത്ത് നമുക്കിവിടെ അത്തരത്തില് ആണാനകൾക്ക് മാത്രമേ പൊതുവെ കൊമ്പുകൾ ഉണ്ടാവാറുള്ളൂ. ഉള്ള ചില കൊമ്പനാനകൾക്ക് തന്നെ കൊമ്പുകളില്ലാതെ, ആണാനകൾക്ക് തന്നെ കൊമ്പുകളില്ലാത്ത മോഴയാനകൾ പോലെയുള്ള ആനകൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ കാലുകളുടെ നഖങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ആഫ്രിക്കൻ ബുഷ് എലഫൻസിലാണെങ്കിലും നമ്മുടെ ഇവിടെയുള്ള ഏഷ്യൻ എലഫൻസിലാണെങ്കിലും നഖങ്ങൾ മുൻകാലുകളിലും പിൻകാലുകളിലുമുള്ള നഖങ്ങളിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു സോഷ്യൽ അറ്റാച്ച്മെന്റ്, തന്റെ കുടുംബത്തോട് വല്ലാത്ത വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്ന ഒരു ജീവി കൂടിയാണ് ആന എന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങളോട്, തന്റെ കൂട്ടത്തിലുള്ള മറ്റ് ആനകളോട് ഇവർ ചില സമയത്ത് വലിയ കൂട്ടങ്ങളായിട്ട് മൂവ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഭക്ഷണം തേടലിന്റെ ഒക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ ഗ്രൂപ്പുകളിൽ ഡിവൈഡ് ചെയ്ത് തന്റെ കൂട്ടത്തിലുള്ള തന്നെ മറ്റു ഗ്രൂപ്പുകളായിട്ട് മാറി മറ്റു പല സ്ഥലത്തേക്ക് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് അറിയുന്ന സമയത്ത് ഇവർക്ക് പരസ്പരം തന്റെ ഏത് കൂട്ടങ്ങളാണ്, തന്റെ ബന്ധങ്ങളെയൊക്കെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഇമോഷൻസ് ഇവരെ പ്രകടിപ്പിക്കാറുണ്ട് എന്ന് പല പഠനങ്ങളും പറയാറുണ്ട്. കാരണം ഇവര് കാഴ്ച അത്ര വലിയ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ജീവിയല്ല, വളരെ ഒരു ചെറിയ ഡിസ്റ്റൻസിൽ നിന്ന് മാത്രമാണ് കാഴ്ച ഇവർക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ശബ്ദം നമ്മൾ കേൾക്കാൻ കഴിയില്ലാത്ത ശബ്ദ തരംഗങ്ങൾ, അതായത് ഇൻഫ്രാസൗണ്ട് ശബ്ദ തരംഗങ്ങളെ, വളരെ ഇത് കുറഞ്ഞിട്ടുള്ള ശബ്ദ തരംഗങ്ങളെ ഉപയോഗിച്ചിട്ട് ഇവര് കിലോമീറ്ററുകൾ ദൂരത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ജീവിയാണെന്ന് പറയുന്നത്. അപ്പൊ വലിയൊരു ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ് ആന. പക്ഷെ അതിനപ്പുറത്തേക്ക് പക്ഷെ ഇവർ കമ്മ്യൂണിക്കേഷൻ വേണ്ടിയിട്ട് ചില സ്ഥലങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നത് ഈ ഇൻഫ്രാസൗണ്ട് ശബ്ദങ്ങളൊക്കെ ആയിരിക്കും. അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നതിനപ്പുറത്തേക്ക് ഭൗമ ഉപരിതലങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ ശബ്ദ തരംഗങ്ങൾക്ക് കൂടുതൽ വേഗതയിൽ മറ്റു പല സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനും വലിയ കാലുകളോട് കൂടിയിട്ട് ഭൂമിയിൽ പതിച്ചു നിൽക്കുന്ന ഒരു ജീവിയായതുകൊണ്ട് തന്നെ ആ സിഗ്നൽസ് മനസ്സിലാക്കിയെടുക്കാൻ അവർക്ക് കഴിയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ പല കാര്യങ്ങളും ഇവർ ഇത്തരത്തിൽ പല ദൂരങ്ങളിലേക്ക് ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ള പഠനങ്ങൾ പൊതുവേ ആനകളെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ പഠനങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് ആഫ്രിക്കൻ ജിയോഗ്രഫി ആയിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടെ അത്തരത്തിൽ ഒരു വെസ്റ്റേൺ ഗട്ട്സിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആനയെ ട്രാക്ക് ചെയ്തിട്ട് അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഇതിന് സാധ്യത എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാരണം. കാരണം നമ്മുടെ ഒരു ടെറൈനും ഫോറസ്റ്റ് ടൈപ്പും ഒക്കെ വളരെ വ്യത്യാസമാണ്. പക്ഷെ ഒരു സാവന്നേന്റെ ഇടയിൽ നമുക്ക് നിൽക്കുന്ന സമയത്ത് ഇവര് പല സ്ഥലങ്ങളിലൂടെയും പോയി വരുന്ന സമയത്തൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ ആ ഒരു ബിഹേവിയറൽ പാറ്റേൺസ് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഏഷ്യൻ എലിഫന്റ്സിൽ നന്നായിട്ട് പഠനം വരുന്നുണ്ട് ഇപ്പം. പക്ഷെ കൂടുതൽ പഠനങ്ങളും നടന്നിട്ടുള്ളത് അതും എത്രയോ വർഷങ്ങളായിട്ട്. നമ്മുടെ ആയുസ് മതിയാവില്ല. ഒരാൾ ഒരു ആനയെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാളും ആയുസ് ദൈർഘ്യം ഉള്ള ഒരു ജീവി നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത് തന്നെ ഒരു മെച്ചുവർ ആയിട്ടുള്ള ഒരു സമയത്ത് നമ്മൾ തുടങ്ങുമ്പോൾ അതിനെ മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം തികയാതെ വരും. ആഫ്രിക്കയിലൊക്കെ ഇപ്പോഴുള്ള ചില പഠനങ്ങൾ ഇതിന് മുൻപ് ആരൊക്കെയോ തുടങ്ങി വെച്ചിട്ടുള്ള പഠനങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതൊരു ചെയിൻ സിസ്റ്റം പോലെ എത്രയോ വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പുകളെ കുറിച്ചാണെങ്കിലും അവരുടെ ആ ഒരു ബിഹേവിയറിനെ കുറിച്ചാണെങ്കിലും അവരുടെ ഇടയിൽ ചിലപ്പോഴൊക്കെ ഈ ആനക്കൂട്ടങ്ങളുടെ ഇടയിൽ തന്നെ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെയുള്ള സ്വഭാവങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവങ്ങൾ ഈ ആഫ്രിക്കൻ ആനയുടെ ബിഹേവിയേഴ്സിലൊക്കെ ഉണ്ട്. അത് ഇവൻ ആനകളെ കുറിച്ച് കോമൺ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിലും ഓരോ ഇൻഡിവിജ്വൽസും കാണിക്കുന്ന ബിഹേവിയേഴ്സും ഭയങ്കര വ്യത്യാസമാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഓരോ കൊമ്പനാനകളും കാണിക്കുന്ന ബിഹേവിയേഴ്സും ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗന്ധം ഇവര് സ്വീകരിക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് തന്റെ കൂട്ടത്തിലുള്ളതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവര് വേറൊരു ആനക്കൂട്ടങ്ങൾ വരുന്ന സമയത്ത് ഇവര് തുമ്പിക്കൈ പിടച്ച് ആ ഗന്ധങ്ങളൊക്കെ സ്വീകരിച്ച് ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്വീകരിക്കാറുണ്ട് എന്ന് പറയുന്നു. ആണാനകൾ പൊതുവെ കൂട്ടത്തിൽ നിർത്താറില്ല എന്ന് നമ്മൾ പറയാറുള്ളത്. കൊമ്പനാനകൾ അവർ പ്രായപൂർത്തിയാകുന്ന സമയത്ത്, പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ കൂട്ടത്തിൽ നിന്ന് പുറന്തള്ളപ്പെടാറുണ്ട്. ഏകദേശം ഒരു 12-13 വയസ്സാകുമ്പോഴേക്കും ഈ ആണാനകളെ കൂട്ടത്തിൽ നിന്ന് പൊതുവെ പുറത്താക്കാറുണ്ട്. അവർ ചിലപ്പോൾ മറ്റു കൊമ്പനാനകളുടെ കൂട്ടങ്ങളുടെ മൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യും. ചില സമയത്ത് ഈ കൂട്ടങ്ങളുടെ തൊട്ട് ആദ്യം ഈ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സമയങ്ങളിൽ ആദ്യത്തെ സമയങ്ങളിലൊക്കെ കൂട്ടം പോകുന്നതിന്റെ തൊട്ട് പുറകിലായിട്ടോ കുറച്ച് ദൂരങ്ങളിൽ മാറിയിട്ടൊക്കെ നിൽക്കും. പിന്നീട് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർ മൂവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ ചിലപ്പോഴൊക്കെ ഈ കൂട്ടങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും. സ്വന്തം വംശത്തിൽപ്പെട്ട തന്റെ കുടുംബത്തിലുള്ള പെണ്ണാനകളുമായിട്ട് ഇണചേരാനുള്ള സാധ്യത കംപ്ലീറ്റ് ആയിട്ട് ആനകളിൽ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു പല സ്പീഷീസുകളും അത്തരം സാധ്യതകൾ ഉണ്ടെങ്കിൽ ആന അത്തരം സാധ്യതകൾ മുഴുവനായിട്ടും ഒഴിവാക്കിയിട്ടുള്ള ഒരു ജീവിയാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ആ ഒരു ജനിച്ചു വരുന്ന കുടുംബവുമായിട്ട് ഇണചേരാനുള്ള ഒരു സാധ്യത അവർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് അതുകൊണ്ടാണ് ഇവർ ഈ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഗന്ധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്റെ കുഞ്ഞാണോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഏകദേശം നമ്മൾ ചില സമയത്തൊക്കെ കൊമ്പന്മാരെ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഒരു വലിയ കൊമ്പനൊക്കെ കൂട്ടത്തിൽ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും അത്രയും വലിയൊരു കൊമ്പൻ കൂട്ടത്തിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോ ഒക്കെ കാണും. ഈ ഒരു കൊമ്പനൊക്കെ ഒരു 12-13 വയസ്സിനുള്ളിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു കൊമ്പനാണ്. അത് നമുക്ക് ആനയുടെ പ്രായം കണക്കാക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കുന്ന പല മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആനയുടെ പല്ല് ദന്തനിര എണ്ണുന്നതും ആനയുടെ പല്ല് വായിൽ രൂപാന്തരപ്പെടുന്നത് പല സ്റ്റേജസ് ആയിട്ടാണ്. നമുക്ക് ഒരു പല്ല് പോയിട്ട് മറ്റൊരു പല്ല് വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ ആ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ആവും. പക്ഷെ ആനയെ സംബന്ധിച്ച് കാരണം ഏറ്റവും കൂടുതൽ ചവച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവി കൂടിയല്ലേ. ഈ ചവച്ച് തിന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് പല്ലിന്റെ ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ആ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് അതിന്റെ പ്രതലം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ആ പല്ല് പുറന്തള്ളിയിട്ട് ആ ഭാഗത്തേക്ക് മറ്റു പല്ലുകൾ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കും. ഏകദേശം 50 വയസ്സിന് ശേഷം പോലും ആനയ്ക്ക് പല്ല് മുളയ്ക്കാറുണ്ട്. അപ്പൊ അതതിന്റെ ജീവിതഘട്ടങ്ങളിൽ പല സമയത്തായിട്ട് അത്തരം ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് പ്രത്യക്ഷമായിട്ട് നമുക്ക് നോക്കുന്ന സമയത്ത് ചില കാര്യങ്ങളിൽ എന്ന് വെച്ചാൽ ആനയുടെ ചെവിയുടെ ഘടന നോക്കിയിട്ട് ആനയുടെ പ്രായം പൊതുവെ നമ്മൾ അസ്യൂം ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് നമുക്കത് പറയാൻ കഴിയില്ലെങ്കിലും ചെവിയുടെ മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള മടക്ക് തുടങ്ങുന്നത് ഒരു പ്രായപൂർത്തിയായി തുടങ്ങുന്ന ഘട്ടം തൊട്ടൊക്കെയാണ് ഇതിന്റെ ചെവിയുടെ മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള മടക്കുകൾ തുടങ്ങുന്നത്. അപ്പൊ മുകളിൽ നിന്ന് താഴോട്ട് മടക്കുകൾ തുടങ്ങുന്നതിന് അതിന്റെ ഇതിനനുസരിച്ച് ആനയുടെ പ്രായം പൊതുവെ നമ്മൾ നോക്കിയിട്ട് ഏകദേശം അത്യാവശ്യം നിരീക്ഷണ ബോധമുള്ള ഒരാളെ സംബന്ധിച്ച് അത് പറയാൻ കഴിയുമെന്നുള്ളതാണ്. ഭക്ഷണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വലിയൊരു ജീവിയാണ്, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയൊരു ജീവിയാണ് മാമലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ഏറ്റവും കൂടുതൽ ഭക്ഷണം ആവശ്യമുണ്ട്. പ്രായപൂർത്തിയായ ഒരു ആനയ്ക്ക് ഏകദേശം 200 കിലോയിലധികം ഭക്ഷണം ആവശ്യമുണ്ട്. ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ അധികവും പുല്ല് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ആനപ്പിണ്ടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അധികം ദഹിക്കാതെ പുറന്തള്ളപ്പെടുന്ന കുറെ ഭക്ഷണങ്ങൾ അതിലുണ്ടാവും. അപ്പൊ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏകദേശം 40% പോലും പൂർണ്ണമായിട്ടും ദഹിക്കാതെ പുറന്തള്ളുന്ന ഭക്ഷണമാണ്. അപ്പൊ ഈ നല്ല വോളിയം ഭക്ഷണം ആവശ്യമുള്ള ഒരു ജീവി ആ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതും എന്താണ് ദഹിക്കാതെ പുറന്തള്ളപ്പെടുന്നുണ്ട്. ഇതിൽ അതിന്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിന്റെ ഘടകങ്ങൾ മുഴുവൻ ആവശ്യമുണ്ട്. അപ്പൊ പല വൈവിധ്യകരമായിട്ടുള്ള ഭക്ഷണ രീതികളിലൂടെ ആനകൾ പോകുന്നുണ്ടാവാം. പുല്ലുകൾ കഴിക്കുന്നുണ്ടാവാം, മുളകൾ കഴിക്കുന്നുണ്ടാവാം, മരങ്ങളുടെ തൊലികൾ കഴിക്കുന്നുണ്ടാവാം, മരങ്ങളുടെ ഇലകൾ കഴിക്കുന്നുണ്ടാവാം, അപ്പൊ പല രീതിയിൽ ഇവർ കഴിക്കുന്നുണ്ടാവും. പക്ഷെ ഒരു മേജർ പോർഷൻ അവർ ഡിപെൻഡ് ചെയ്യുന്നത് പുല്ലുകളെ തന്നെയാണ്. ആ പുല്ലിന്റെ ക്വാളിറ്റി പോലും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ മൂവിങ് പാറ്റേൺ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ഓരോ സ്ഥലത്തുമുള്ള ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള പുല്ലുകൾ ചില സമയത്ത് നമ്മുടെ ഇവിടെയൊക്കെ ഏറ്റവും നന്നായിട്ട് പുല്ലുകളൊക്കെ തെഴുത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ആനകളെ കാണാതിരിക്കാറുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടുത്തെ ഫുഡിന്റെ അവൈലബിലിറ്റി ഇത്ര ഉണ്ടാകുന്ന സമയത്ത് പോലും അവർ ക്രോപ്പ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് വരുന്നതോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്ക് എൻഗേജ് ചെയ്യപ്പെടുന്ന ഇതൊക്കെയുണ്ട്. അപ്പൊ ഫുഡിന്റെ അവൈലബിലിറ്റി എന്നുള്ളത് മാത്രമല്ല നാട്ടിലേക്ക് ഇറങ്ങുന്നതോ മറ്റുള്ള കാര്യങ്ങളോ അവരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും പറയുന്നത് ഫുഡിന്റെ ടേസ്റ്റ് ഒക്കെ ഇവരെ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് എന്നുള്ളതാണ്. കാരണം കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇറങ്ങുന്ന ആനകള് നല്ല മഴക്കാലം തുടങ്ങുന്ന സമയത്താണ് wayanad ന്റെ കോൺഫ്ലിക്റ്റിന്റെ ഒരു ഇത് നോക്കുന്ന സമയത്ത്, നെൽകൃഷിയൊക്കെ തുടങ്ങുന്ന സമയത്ത്, നാട്ടിൽ ചക്കയും മാങ്ങയും ഒക്കെ നന്നായിട്ട് ഉണ്ടായി തുടങ്ങുന്ന ഒരു സമയത്താണ് wayanad ടിൽ ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്. ആ സമയത്താണ് കാട്ടിൽ ഏറ്റവും കൂടുതൽ പുല്ലും മറ്റുള്ള കാര്യങ്ങളും അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത്. പൊതുവേ നമ്മൾ പറയാം കാടിന്റെ ഭക്ഷണത്തിന്റെ ലഭ്യതയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കോൺഫ്ലിക്റ്റിലേക്ക് നയിച്ചേക്കാം എന്നുള്ളത് പറയാം, ഘടകമായിരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഫുഡിന്റെ ടേസ്റ്റ്, അനുഭവിച്ച ഓർമ്മകളെ അവരുടെ ഇതിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിവുള്ള ഒരു ജീവിയാണ്.